പരോൾ കൊടുത്തിരിക്കയാണ് അപ്പൊ പാർലമെന്ററി കാര്യം മന്ത്രി നോട്ടീസ് പോലും വായിച്ചു നോക്കാതെയാണ് നിയമസഭയിൽ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തിയത് ശരിയല്ല വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ജനുവരി മുപ്പതിന് രണ്ടാമത്തെ പ്രതിക്ക് പരോള് കൊടുത്തിട്ടുണ്ട് ഇവിടെ കുഞ്ഞിക്കൃഷ്ണൻ എന്ന് പറയുന്ന സിപിഎം നേതാവ് ഗൌരവതരമായ ചില വെളിപ്പെടുത്തുകൾ നടത്തി ധനരാജ് രക്തസാക്ഷി ഫണ്ട് പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഫണ്ട് കെട്ടിട നിർമ്മാണ ഫണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേണ്ട എം എൽ എക്കെതിരായി ആരോപണം ഉന്നയിച്ചു അതിനെതിരായി കുഞ്ഞുകൃഷ്ണനെതിരായി പ്രകടനം നടത്തിയവരുടെ കൂട്ടത്തിൽ ഈ പരോളിൽ പുറത്തിറങ്ങിയ പ്രതിയുടെ ചിത്രം എല്ലാത്തിലും ഒന്നാണ് അപ്പോ പരോൾ കണ്ടീഷൻ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇയാള് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത് ഇപ്പൊ വീണ്ടും പരോൾ കൊടുത്തിരിക്കുകയാണ് കുഞ്ഞുകൃഷ്ണൻ കോടതിയിൽ പോയി ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചിരിക്കുകയാണ് അപ്പോ ഒന്നാമത്തെ പ്രതി പയ്യന്നൂര് തന്നെയാണ് ഈ സംഭവം പയ്യന്നൂരിൽ പോലീസിനെ സ്റ്റീൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ മടിക്കാത്ത അതിനുവേണ്ടി ശ്രമിക്കാൻ മടിക്കാത്ത പ്രതികളെ വീണ്ടും ജയിലിൽ നിന്ന് പരോളിൽ ഇറക്കി വിടുന്നത് വീണ്ടും കുഞ്ഞുകൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഗൌരവമായ സംശയം പയ്യന്നൂരിൽ നിലനിൽക്കുകയാണ് അതുകൊണ്ടാണ് കുഞ്ഞുകൃഷ്ണൻ കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചിരിക്കുന്നത് ജയിലിലെ കൊടും കുറ്റവാളികളെ പരോളിൽ ഇറക്കി കുഞ്ഞുകൃഷ്ണനെ വധിക്കാനാണോ എന്ന സംശയമാണ് ഇപ്പൊ നിൽക്കുന്നത് അത്രയും ഗൌരവം ഈ വിഷയം ുള്ളതുകൊണ്ടാണ് ഞങ്ങൾ മാത്രമല്ല നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്നുള്ള പുസ്തകം കുഞ്ഞുകൃഷ്ണന്റെ പുസ്തകം ഈ നാലാം തീയതി പുറത്തിറങ്ങുകയാണ് അപ്പൊ അത് അത് പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എം നേതാക്കന്മാരാണ് ഇടപെട്ടിട്ട് ഇയാളെ പുറത്തിറക്കിയിരിക്കുന്നത് മാത്രമല്ല നിരവധിയായിട്ടുള്ള കേസുകളിലെ കൊടും കുറ്റവാളികൾക്ക് ഇവരിത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് നിരവധി കേസ് അപ്പോ ഈ നിയമം ലംഘിച്ചുകൊണ്ട് തടവിൽ കിടക്കുന്ന ആളുകൾക്ക് മാത്രമല്ല ഇതിനു മുമ്പ് ഒരുപാട് ആരോപണങ്ങൾ വന്നു ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു വേറെ കേസിൽ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് പോലീസ് കാവലിൽ അവർക്ക് ഇഷ്ടമുള്ള ഫോണാണ് ഏറ്റവും ന്യൂ ബ്രാൻഡ് ഫോണാണ് അവർക്കുള്ളത് പുതിയ സിം കാർഡ് അവർക്ക് കൊടുക്കും ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കും ജയിലിൽ അവർ അവിടെ നിന്ന് കൊട്ടേഷൻ പ്രവർത്തികൾ ചെയ്യുകയാണ് അവർ പുറത്തിറങ്ങിയാൽ കൊട്ടേഷൻ നടത്തുകയാണ് പുറത്തിറക്കി ആളുകളെ ഭീഷണിപ്പെടുത്തിയാണ് അവർ അവരുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം ഡി ഐ ജിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ അയച്ചു കൊടുക്കാനുള്ള പണം തടവിൽ കിടക്കുന്ന പ്രതിക്ക് എവിടെ നിന്നാണ് എവിടെ നിന്നാണ് തടവിൽ അപ്പൊ അവിടെ നിന്ന് ജയിലിൽ കിടന്ന് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് കൊട്ടേഷൻ നടത്താനുള്ള സൗകര്യം അവിടെ എ സി മാത്രമാക്കി കൊടുക്കാനുള്ള ഇനി കുറവുള്ളു ബാക്കി എല്ലാ സൗകര്യവും ഇഷ്ടപ്പെട്ട മദ്യം ഇഷ്ടപ്പെട്ട ഫോണ് എല്ലാ സൗകര്യങ്ങളും ഭക്ഷണം എല്ലാ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസ് ആണ് ജയിലിനകത്ത് ചെയ്തുകൊടുത്തോണ്ടിരിക്കുന്നത് അപ്പൊ കൊടും കുറ്റവാളികൾക്ക് കൊടൽ പിടിച്ചു കൊടുക്കുകയാണ് ആ ഇവർക്ക് കൈകൂലി കൊടുക്കാനുള്ള പണം കൂടി കൊടുക്കുകയാണ് പാർട്ടി കൊടുക്കുകയാണ് കൊട്ടേഷനാണ് ചെയ്യുന്നത് ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ജയിലിൽ കിടക്കുന്ന തടവുകാർ ചെയ്യുന്നത് കേരളത്തിൽ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ് ഈ വിഷയം നിയമസഭ കൂടുമ്പോ നിയമസഭയിൽ അല്ലാതെ പിന്നെ എവിടെ പോയി പറയും പോയി മതിയാ പുത്തരിക്ക കൂടേണ്ട ആവശ്യമില്ലല്ലോ പോയി മതി എങ്കിൽ ഇത് നിയമസഭയിൽ പറയേണ്ട കാര്യമല്ലേ ഉദ്യോഗസ്ഥന്മാരുടെ ഭരണകൂടത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഫോക്കസിൽ കൊണ്ടുവരണ്ടേ നിയമലംഘനമാണ് നടക്കുന്നത് ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഭയമാണ് ക്രിമിനലുകളെ അവര് പുറത്തുവന്ന് പറയുവാണ് ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റിനും സി പി എം നേതൃത്വത്തിനും പേടിയാണ് കാരണം ഒരു ഗൂഢാലോചന ഉണ്ട് അതിന്റെ പുറകിൽ ആ ഗൂഢാലോചന ഈ പ്രതികൾ വെളിപ്പെടുത്തിയാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല നേതാക്കന്മാരും ജയിലിൽ പോകും വൻകിട വൻ നേതാക്കന്മാർക്ക് അതിൽ പങ്കുണ്ട് അതുകൊണ്ട് ആ പ്രതികളെ ഭയന്നാണ് സി പി എം ജീവിക്കുന്നത് ഇത് ഈ നിയമസഭയിൽ ഇതിന് അവസരം തരാത്തതിൽ അതിശക്തിയായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു നമ്മുടെ നിയമസഭയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ശ്രീമതി കെ കെ രമ എന്ന് ഒരു നോട്ടീസ് കൊടുത്തത് ഒരുപക്ഷെ കെ കെ രമയെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം എന്നാൽ ചർച്ച ചെയ്യുന്ന അവർ ഒളിച്ചുകൂടിയതാണ് എന്ന് എനിക്ക് തോന്നണത് കാരണം കേരളത്തിലെ വ്യാപകമായ രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനലുകളുടെ ഗുണ്ടകൾ പല കേസുകളും ശിക്ഷിക്കപ്പെടുകയും ആ ശിക്ഷ ശിക്ഷത്തി അവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുന്നുവെന്ന് നിരന്തരമായ വാർത്തകൾ ഈ സമീപകാലത്ത് വന്നിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജയിലിൽ അവർക്ക് സുഖവാസമാണ് അതുമാത്രമല്ല ഒരു നിയമവ്യവസ്ഥയും പാലിക്കാതെ അവർക്ക് പരോൾ കൊടുക്കുന്നു പരോൾ നിയമ നിയമ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് അവർ പുറത്ത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു അക്രമ കേസുകളിൽ പങ്കെടുക്കുന്നു ഇവിടെ പറഞ്ഞതുപോലെ ജാതിയിൽ പങ്കെടുക്കുന്നു എല്ലാ നിയമവ്യവസ്ഥയും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരോൾ കൊടുക്കുന്നതും പരോൾ കിട്ടിയാൽ പുറത്തു വരുന്നതും ഈ ഈ പ്രശ്നം നമ്മുടെ ഈ രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന പ്രയാസപ്പെട്ട പ്രശ്നമാണ് ഇതാണ് നിയമസഭ ഉന്നയിച്ചത് ഇതുപോലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയാണ് നിയമസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ചെയ്ത പേരി പക്ഷെ അതിനെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം ഇത് ബഹിഷ്കരിച്ചത് ഗവൺമെന്റ് ഈ കാര്യങ്ങളെപ്പറ്റി തീർച്ചയായും പുനരാരംഭ നടത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെ വ്യാപകമായ രീതിയിൽ കൊലപാതകം നടത്തുകയും അവർക്ക് സൌകര്യത് കൊടുക്കുകയും ും അവരെ ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് ജയിലിൽ പോലും വിരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ പ്രതിപക്ഷങ്ങൾ അതിശക്തമായ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവരെ നിയമസഭയിൽ കൊണ്ടുവന്നു ജയിൽ പുള്ളികൾക്ക് പരോള് കൊടുക്കുന്നത് അടുത്ത വിഷയമല്ല നമ്മുടെ നിരവധി പ്രാവശ്യം കേരളം ഇത് ചർച്ച ചെയ്താണ് ഇന്ന് കൊണ്ടുവന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആക്രമിച്ച പ്രതികൾക്ക് ഇരുപത് വർഷത്തെ തടവ് കോടതി ആ വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിനു മുന്നേ പരോട് കൊടുത്തിരിക്കുന്നത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത് ഇരുപത് വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക അതിന് മൂന്ന് പ്രാവശ്യം ആദ്യം ജയിൽ ഡിജിപി ആറ് ദിവസം കൊടുത്തു വീണ്ടും ഇത് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ് അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ ഇത് ഈ ഒരു കേസിൽ മാത്രം നിരവധി ഇതിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കുകയാണ് കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല രാഷ്ട്രീയ ഇടമാനന്മാരുടെ കൽപ്പനകൾ ഭരിച്ചു ഒരു നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ് നമുക്കി പി പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ് അതിൽ ഏറ്റവും നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ആയിരത്തിലധികം ദിവസം ഈ പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു അതിന് നമ്മൾ കാണേണ്ടതിന്റെ റീസൺ ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക അടിയന്തര പരോൾ അനുവദിക്കുക പക്ഷേ ഈ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ ാണ് ഏറ്റവും വിചിത്രം എല്ലാവർക്കും നിങ്ങൾ ഈ ഡീറ്റെയിൽസ് രാമചന്ദ്ര മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ് ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ് ഒന്ന് കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ് അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം ടൈം ടു സ്പെൻഡ് ഫാമിലി ഇത് നിയമത്തിനുള്ളതാണോ ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി സഭയിലില്ല ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത് ഇത് ഏത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയാണ് ഇന്ന് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത് അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത് ഇത് ഏത് നിയമപ്രകാരമാണ് ഏത് നിയമത്തിലെ വകുപ്പാണ് ടൈം ടു സ്പെൻഡ് ഫാമിലി മെമ്പേഴ്സ് അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ിക്കാൻ വേണ്ടിയിട്ട് പലോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ് ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യേണ്ടേ നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ ചാൻസർ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വീണ്ടും കൊണ്ടുവന്നു അവർക്ക് ഭയമാണ് തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ അവിടെയാണ് അമ്പത് വർഷത്തധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞിക്കൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നിറഗേടുകൾ വിളിച്ചു പറയുകയാണ് ഇപ്പൊ അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നത് ും അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത് പലോൾ കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ് ഒരു പ്രശ്നവുമില്ല ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഏത് നിയമപ്രകാരമാണ് ജയിൽ ഡി ഐ ൂലി വാങ്ങുകയാണ് കൊടീസുരിയുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അന്നം സുഖിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തയ്യായിരം രൂപ ഇത് വാങ്ങിയത് നമ്മളാരും കൊടുത്ത കണക്കല്ല കേരളത്തിലെ വിജിലൻസ് കൊടുത്ത കണക്കാണ് റിപ്പോർട്ടാണ് വിജിലൻസ് മേധാവി മനോജ് ഇബ്രഹാം സാർ കൊടുത്ത റിപ്പോർട്ട് എന്ത് നടപടിയെടുത്തു കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പേരിൽ ഒരു സസ്പെൻഷൻ അദ്ദേഹം ഇപ്പോഴും ആ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഇ ഡി ഐ ജി ജയിലിൽ തിരിച്ചെത്തും ഇവരാണ് ഈ ക്രിമിനലുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സഭയും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യണം ഇതെന്താണോ ഈ പിണറായി വിജയന്റെ മുഖമുദ്ര എന്നത് തീർച്ചയായിട്ടും ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ വിഷയമാണ് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാൻ ശ്രമിച്ചത് അതിനവസരം നൽകാതിരുന്നത് കൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിപക്ഷ കക്ഷി നേതാക്കൾ തങ്ങൾക്ക് പറയാനുള്ളത് വ്യക്തമാക്കുകയായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത് വി ഡി സതീശൻ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഇ പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ സർക്കാരിന് ഭയമാണ് എന്നുള്ളതാണ് ആ ഭയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് ആ ഗൂഢാലോചനയുടെ വിവരങ്ങൾ ഈ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികൾ ഏതു നിമിഷവും തുറന്ന് പറഞ്ഞേക്കാം അതുകൊണ്ട് അവർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നു അല്ലെങ്കിൽ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ വേളയിൽ ജനങ്ങളുടെ മനസ്സിൽ വിരുദ്ധമായിട്ടുള്ള വികാരമുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ പരോൾ അനു അനുവദിക്കുമോ പരോൾ അനുവദിക്കുന്നതിലൂടെ ആ പ്രതികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ് ഭരണകക്ഷി ചെയ്യുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചിരിക്കുന്നത് എന്നുമാത്രമല്ല നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന വേളയിൽ മുന്നോട്ട് വച്ച ആ ബാനർ നോക്കുക അത് മടിയിൽ കനം സഭയിൽ മൗനം എന്നുള്ള രീതിയിലാണ് അല്ലെങ്കിൽ സഭയിൽ ഭയമെന്നുള്ള രീതിയിൽ ആണ് ആ ബാനർ അവർ തയ്യാറാക്കിയിരിക്കുന്നത് അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ വളരെ പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചിരിക്കുന്നു സ്വാഭാവികമായിട്ടും ഇന്ന് അല്പസമയത്തിനകം മറ്റും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദം മാസ്റ്ററുടെ ഒരു വാർത്താസമ്മേളനം ഒരുപക്ഷെ ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ഇതിനുള്ള മറുവാദങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം പ്രത്യേകിച്ചും ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിലെ പ്രതികൾക്ക് പരോടും ജാമ്യവും അനുവദിച്ചിരിക്കുന്നത് തെറ്റായ രീതിയിലല്ല മറിച്ച് ജയിൽ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കീഴ്വഴക്കങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ോ അതുമായി ബന്ധപ്പെട്ട വസ്തുതകളോ സൂചിപ്പിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്കുള്ള മറുപടി എന്നുള്ളതിലേക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററിൽ നിന്നോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കാരണം അത്തരത്തിലുള്ളൊരു മറുപടി ഇത് അർഹിക്കുകയും ചെയ്യുന്നുണ്ട് നിയമസഭയിൽ മറ്റ് വിഷയങ്ങളിൽ കൃത്യമായിട്ടും എന്തുകൊണ്ട് പ്രതിപക്ഷം ചർച്ചയ്ക്ക് വരുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി ഭരണപക്ഷം ഇപ്പോൾ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് തിരിച്ച് ചോദിക്കുകയും ചെയ്തിരിക്കുന്നു ഉന്നയിച്ചത് ഗൗരവമേറിയ വിഷയമാണ് അതുകൊണ്ടാണ് ഇന്ന് സഭയിൽ നിന്ന് പുറത്തിറങ്ങി ഇത്ര അധികം നേരം സംസാരിച്ചത് എന്ന് പ്രതിപക്ഷ കക്ഷി നേതാക്കൾ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു മറ്റു വാർത്തകളിലേക്ക്